നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതം മാറി മറിയുവാൻ നിമിഷങ്ങൾ മാത്രം മതി എന്നതാണ് വാസ്തവം. ചില കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ചാൽ പോലും അപ്രതീക്ഷിതമായി ചില കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്തരത്തിൽ പല ഗുണകരവും ദോഷകരവുമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാം. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പരാമർശിക്കാം. ആദ്യത്തെ നമ്പർ രണ്ട് രണ്ട് രണ്ടാകുന്നു. രണ്ടാമത്തെ നമ്പറായി പരാമർശിക്കുന്നത് നാല് നാല് നാലാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ ഏവരും തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ നവരാത്രി പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നമ്പറായ രണ്ട് രണ്ട് രണ്ടാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ്. പല മേഖലകളിലും നിങ്ങൾക്ക് ശോഭിക്കുവാൻ സാധിക്കും. എന്നാൽ ശത്രുദോഷത്താലോ ശത്രുക്കളുടെ സാമീപ്യത്താലോ അല്ലെങ്കിൽ എടുത്തുചാട്ടത്താലോ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നതിനാലോ ആ കാര്യങ്ങൾ, കഴിവുകൾ യഥാവിധി നിങ്ങൾക്ക് പ്രദർശിപ്പിക്കുവാൻ പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് കഴിവുകൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് ചില സ്വാതന്ത്ര്യങ്ങൾ ലഭിക്കുന്നതാകുന്നു. പ്രധാനമായും ജോലിയുമായി ബന്ധപ്പെട്ടോ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ടോ അത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. മറ്റുള്ളവരുടേതായ ചില നിയന്ത്രണങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിവാകുവാനുള്ള സാധ്യതകൾ ഈ സമയം അല്പം കൂടുതലാകുന്നു. അല്ലെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സ്ഥിതിവിശേഷം ജീവിതത്തിലേക്ക് കടന്നു വരും.
നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എങ്കിൽ ശരിയായ രീതിയിൽ തന്നെ കഴിവുകൾ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. അതിനാൽ ആത്മവിശ്വാസം അല്പം കൂടി വളർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കർമ്മരംഗത്ത് വിജയങ്ങൾ നേടുവാൻ സാധിക്കും വിധം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു. ആത്മവിശ്വാസം ക്രമാതീതമായി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അതേസമയം വിജയിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. വ്യക്തി ജീവിതത്തിൽ കുടുംബത്തിന് വലിയ വില നൽകുന്നവരാണ് നിങ്ങൾ. എന്നാൽ കുടുംബത്തിന്റെ ആവശ്യം കൂടി കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അവരെ സന്തോഷത്തിനായി നിലകൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സ്ഥിതിവിശേഷം വന്നു ചേരും. നീതിയിൽ നിങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നവരാണ്. ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുവാനും എന്നാൽ അവരിൽ നിന്നും തിരിച്ച് സഹായം ലഭിക്കാത്തതിനാൽ മനസ്സ് അല്പം വിഷമിക്കുവാൻ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട തർക്കത്താലോ മറ്റ് കാരണങ്ങളാലോ മനസ്സ് വിഷമിക്കുവാനുള്ള സാധ്യതകൾ അല്പം കൂടുതൽ തന്നെയാകുന്നു. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യണം എന്ന് വിചാരിക്കുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും പലപ്പോഴും തടസ്സങ്ങൾ നേരിടുകയും ചെയ്യുന്നതിനാൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാനോ അല്ലെങ്കിൽ വിജയങ്ങൾ നിങ്ങൾക്ക് നിഷേധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ നേട്ടങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അത് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വരനായി നൽകുന്നതാണ്. നിങ്ങളുടെ നന്മയുള്ള മനസ്സിനാൽ നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ കൂടുതലായും ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. പലപ്പോഴും പല തെറ്റുകളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അറിവില്ലായ്മയാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായ ചില തെറ്റായ ഉപദേശങ്ങളാലോ ഇത്തരത്തിൽ തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അതിന് മാറ്റങ്ങൾ വന്നു എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. കാരണം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ഒഴിവാക്കുകയോ അത് തിരുത്തി മുന്നോട്ട് പോകുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ശക്തി ക്രമാതീതമായി വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. മനോബലം വർദ്ധിക്കും എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കാരണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം.
അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ, വിജയങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാര്യങ്ങൾ കൂടുതൽ അനായാസമായി തീരും. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പ്രതിസന്ധികളെ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും. ഈശ്വരാധീനമുള്ളതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. ഏതൊരു പ്രശ്നത്തെയും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്യുവാൻ തൽപരരാണ് നിങ്ങൾ. എന്നിരുന്നാൽ പോലും അത് ചെയ്യുവാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടാമത്തെ നമ്പറായ നാല് നാല് നാലാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ശുഭപ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നേടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ കഠിനാധ്വാനം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. പ്രധാനമായും സാമ്പത്തികപരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ക്രമാതീതമായി അനുകൂലമായി തീരുവാൻ അല്ലെങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ അല്പം വർദ്ധിക്കുന്നതാകുന്നു. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ രൂപാന്തരപ്പെട്ടു എന്ന് വരാം. സ്ഥലമാകാം, വാഹനമാകാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതായ മറ്റ് വസ്തുക്കളാകാം. അത്തരത്തിൽ പല കാര്യങ്ങളും ശ്രമിക്കുകയാണ് എങ്കിൽ നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ ശ്രദ്ധയോടെ തീരുമാനങ്ങളെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല യാത്രകളും നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു എങ്കിൽ പോലും അത് നിങ്ങൾക്ക് നടക്കാത്തതായ അവസ്ഥയുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുവാനുള്ള ശ്രമങ്ങൾ കൂടുതലാകുന്നു, അല്ലെങ്കിൽ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ ജോലി മാറുക, നിലവിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ വന്നു ചേരുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ വന്നു ചേരുക, സഹായങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം സാധ്യത ഇത്തരം കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കഷ്ടതകൾ പലപ്പോഴും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും പലർക്കും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല എന്നതാണ് വാസ്തവം. അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരും. ചില കഷ്ടതകൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധികൾ നിങ്ങൾക്ക് മാറുന്നതായ സാഹചര്യങ്ങൾ രൂപാന്തരം കൊള്ളുന്നതാണ്. ജീവിതത്തിൽ സഹായിക്കാൻ ഒരു വ്യക്തി കടന്നു വരികയോ അല്ലെങ്കിൽ ചില വ്യക്തികൾ കടന്നു വരികയോ ചെയ്യാവുന്നതുമാണ്. പോസിറ്റീവായ ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിനാൽ മനസ്സിലുള്ള ചില തെറ്റായ ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ പൂർണ്ണമായും മനസ്സിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അത് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും വിധം മാറുകയും ചെയ്യാം. അതിനാൽ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും അത് വിനിയോഗിക്കുവാൻ, ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളാണ് രൂപാന്തരം കൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. വാഹനങ്ങൾ വാങ്ങുവാൻ സാധിക്കുകയോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ മറ്റ് കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അത്തരത്തിൽ അനുകൂലമായ സമയം തന്നെയാണ് ഇത്. വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് മറ്റുള്ളവർ പറയുന്നതായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. അതിനാൽ മനോബലം, ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ പ്രതിസന്ധികൾ പലതും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കുക. സന്തോഷകരമായ കുടുംബജീവിതം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. എന്നാൽ പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നു. അത് നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. കുടുംബജീവിതം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. വിജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. സൗഹൃദങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ഏത് കാര്യത്തിനും മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതിനാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ശ്രമങ്ങൾ, അത്തരം കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി സംഭവിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ദീർഘനാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്നതായ ചില ആഗ്രഹങ്ങൾ അത് നിങ്ങൾക്ക് നടന്നു എന്ന് വരാം. ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. പൊതുവിൽ നിങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാകുന്നു. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്.